ആനിക്കാട് മല്ലപ്പള്ളി പഞ്ചായത്തുകളുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന വടക്കേടത്ത് മല മണ്ണ് മാഫിയ ഇടിച്ചു നിരത്തുന്നു. ആനിക്കാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ വടക്കേടത്ത് മല ഇടിച്ചു നിരത്തുന്നതിനെതിരെ നാട്ടുകാരും പഞ്ചായത്തും ശക്തമായ പ്രതിഷേധത്തിൽ. മണ്ണെടുക്കുന്നവർക്ക് സുരക്ഷ ഒരുക്കി പോലീസ്. ജീവൻ പോയാലും മണ്ണെടുക്കുവാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ വടക്കേടത്ത് കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരെയാണ് നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെയും പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ മണ്ണെടുക്കുവാൻ കരാറുകാരനും വാഹനങ്ങളും എത്തിയതോടെ നാട്ടുകാർ സംഘടിച്ചു. തുടർന്ന് വൻ പോലീസ് സന്നാഹവും എത്തി. ഇതോടെ തൊട്ടിപ്പടി ജംഗ്ഷൻ യുദ്ധ അന്തരീക്ഷമായി മാറി.
ആർക്ക് മണ്ണ് വാരുമ്പോൾ നമുക്ക് പരാതിയല്ലേ? ഈ മണ്ണെടുക്കുമ്പോൾ നമുക്ക് പരാതി തന്നെ. പോലീസ് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നിൽക്കുന്ന ആളുകളാരും മോശക്കാരല്ലോ. പഞ്ചായത്തിലെ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും നിൽക്കുന്നു. വെറുതെ കാരും വഴിപോക്കരുമല്ല. നിങ്ങളെല്ലാം ഇപ്പുറത്ത് നിന്ന് ഇതിന്റെ ഭാഗമാണ്. ഇവിടുന്ന് ഇറങ്ങി പോകുന്ന ടിപ്പർ ഉന്നം തെറ്റിയാൽ നിങ്ങളുടെ നേരം വരും.
ഇത് P W D P W D road വീതി എടുത്ത് റോഡ് വീതി എടുത്ത് ഒരു വണ്ടിക്ക് അപ്പുറം ഇപ്പുറം കടന്നു പോകാൻ വീതി ഉണ്ടാക്കിയിട്ട് മണ്ണെടുക്കുക. അല്ല പിന്നെ അല്ല ഇത്
ഈ നാട് നശിക്കുമ്പോൾ നിങ്ങൾ അവിടെ
രണ്ട് പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചു. അവരെന്ത് പരിഹാരം ഞങ്ങൾക്ക് തന്നു?
അല്ല, നീ റോഡ് ശരിയാക്കി തരാന്ന് പറഞ്ഞു, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു.
അത് വാക്കാലെ ഞങ്ങൾ ചോദിച്ചു, വാക്കാലെ അവർ വാക്കാലെ അങ്ങനെ വാക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
വാക്കാൽ വാക്കല്ലല്ലോ
റോഡ് ശരിയാക്കി തരിക എന്ന് പറയുന്ന നിലവിൽ റോഡിന് കുഴപ്പമില്ലല്ലോ.
മേഡം അവിടെ വന്നില്ലയോ?
അമ്മ വന്നതുകൊണ്ടാ പറഞ്ഞേ.
ആർ ഡി ഓഫീസിൽ വന്ന് അവിടെ മിനിറ്റ്സ് തയ്യാറാക്കുന്നില്ല. അത്
വഴിക്കകത്ത് പോകാൻ സാധിക്കുന്നതല്ല.
ആനിക്കാട് പഞ്ചായത്തിലെ വെള്ളം കുടിവെള്ളം നശിപ്പിച്ചിട്ടാണ് അതായത്.
ഈ ഇരിക്കുന്ന പപ്പടം പോലെ ഇങ്ങനെ കലിങ്ങേരോട് ഇത്രയും വലിയ വണ്ടി കയറി പോകും. പഞ്ചായത്ത് തീരുമാനം എടുത്ത് പഞ്ചായത്തിന് അധികാരമുണ്ട്. പതിമൂന്ന് വാർഡിലെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും കൂടി യോഗം ചേർന്ന് ഇതുവഴി ഭാരവാഹങ്ങൾ പോകണ്ടെന്ന് ബോർഡ് വെച്ച് പഞ്ചായത്ത് മിനിറ്റ്സ് തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം സാറിന് മേലുദ്യോഗസ്ഥരെ അറിയിക്കുക. ആ തീരുമാനത്തിന്റെ ഭാഗം വണ്ടി വിടാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ അത് സമ്മതിക്കുന്നില്ല.
അല്ല, പഞ്ചായത്ത് തീരുമാനം എടുത്ത് പഞ്ചായത്ത്
അല്ലെങ്കിൽ ഈ വസ്തു സാർ പറയേ, ഇനി സാറ് ബഹളം വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ കലിങ്ക് ഇളകി മാറ്റും. കാരണം ഇളകി വെക്കുക. അപ്പൊ ഇളകി മാറ്റിയിട്ട് ഇതിന്റെ മേളിൽ കൂടെ എങ്ങനെ വാഹനം പോകും?
അല്ല, അത്
അത് കൈകൊണ്ട് പൊക്കിയാൽ മാറി പോകുന്ന സ്ഥിതിയാ. അതിന്റെ മേളിൽ കൂടി പത്ത് പത്ത് മിനിറ്റ് ടോർച്ച് എങ്ങനെ പോകും? അങ്ങനെ പോകും. അത് സാറ് സമ്മതിക്കാതെ സാറിന് മേലുദ്യോഗസ്ഥരെ വിളിച്ച് അറിയിക്കുക.
ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുക്കുവാൻ കരാറുകാരൻ എത്തിയത്. ഇതോടെ പോലീസ് മണ്ണെടുക്കുവാൻ സംരക്ഷണം ഒരുക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാർ പ്രതിരോധം തീർത്ത് രംഗത്ത് വന്നതോടെ മണ്ണെടുക്കുവാൻ തടസ്സം നിൽക്കരുതെന്ന് മല്ലപ്പള്ളി സി ഐ ഷെഫീഖ് സമരക്കാരോട് ആവശ്യപ്പെട്ടു.
ലോഡോടെ പിടിക്കാൻ പറ്റില്ല, അതിനല്ലേ പോലീസ് നിൽക്കുന്നത്. ലോഡോടെ പിടിക്കാതിരിക്കാനല്ലേ പോലീസ് നിൽക്കുന്നത്. ലോഡിന് പ്രൊട്ടക്ഷൻ ആയത്.
അത് ലോഡോടെ പിടിച്ചു പോയി പോയില്ല, സംഗതി പോയില്ല. കോടതിയും സർക്കാരും പറഞ്ഞിരിക്കുന്ന അവരാണ് അതിന്റെ ആള്. ഇവിടെ വാഹനം തടയണമെങ്കിൽ അവരുടെ പരിശോധനയിൽ തടയാൻ പറ്റുള്ളൂ എന്ന് കോടതിയും ഈ ഉത്തരവ് പറയുന്നു. അത്
പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു
ഒരു കോടതി സാറിന്റെ കൂടെ അല്ല, സാറിന് അറിയാമല്ലോ, സാറിന്റെ ഇല്ലേ?
ഉത്തരവ് ഉത്തരവ് നമുക്ക് തരുമോ?
ആരും തന്നില്ലല്ലോ.
ഭാരവാഹനം ഭാരവാഹനം കയറി പോകാൻ പറ്റുകയെന്നുള്ള നിങ്ങൾ പഞ്ചായത്ത് എടുത്ത തീരുമാനം കോർട്ടിലൂടെ.
സകല സമയത്ത്
റോഡിന് പഞ്ചായത്തിന് അധികാരമുണ്ട്. പഞ്ചായത്ത് റോഡിന് പഞ്ചായത്ത് അതോറിറ്റിപ്പെട്ട റോഡ് അവര് അവർക്ക് അതിനുള്ള കോടതി എല്ലാത്തിനും കയറി കോടതി.
അത് അയ്യോ, പഞ്ചായത്തിന് എടുത്തോണ്ട് പറഞ്ഞോ? എടുക്കാൻ പോയോ? ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും.
വയലേറ്റ് ചെയ്ത് പോലീസ് കൊണ്ടുവന്ന് പോലീസ് ഉത്തരവാദിത്വം.
അല്ല, അല്ല, അത് പഞ്ചായത്ത് ബോർഡ് വെച്ച് പഞ്ചായത്തിന് ഉത്തരവ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം ഇവിടെ ഉണ്ട്. പഞ്ചായത്ത് ബോർഡും വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഉത്തരവ് ഇപ്പൊ തരും, ഇപ്പൊ തരും, വെയിറ്റ് ചെയ്യും, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ തരും.
ഏ
കാര്യം ഇവിടുത്തെ ജനങ്ങളുടെ ആദ്യം ഞങ്ങൾ അറിയിച്ചതാണ്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അറിയാതാണ് ഈ കാണിക്കുന്ന പണി.
ഞാൻ ഓടിയെടുക്കല്ലോ, ഒരിടത്ത് നിന്ന് ഞാൻ എടുക്കുന്നതിനോട്ട്
ഇത് പമ്പിങ് ലൈനാണിത്.
ഇവിടെ.
അപ്പൊ അധികാരികളോട് ഇത് മനസ്സിലാക്കണം. ഇവിടുത്തെ ജനങ്ങൾ സാധാരണ ജനങ്ങളോട് കാണിക്കുന്ന അഴിമതി എന്താണോ അധികാരികളോട് മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാതെ അങ്ങ് പറഞ്ഞിട്ട് കാര്യം.
അല്ല, അത് നിങ്ങളുടെ നിങ്ങളുടെ എന്താ ഇപ്പൊ ഈ റോഡ് ശരിയാക്കുന്നത് അവർ ശരിയാക്കി തരുമോ?
ആ റോഡ് ശരിയാക്കിയ വാക്കാലല്ലേ സാർ അതിനകത്തുണ്ടായിരുന്നല്ലോ, വാക്കാലല്ലേ പറഞ്ഞുള്ളൂ.
ആ, അല്ല
അല്ല, അവര് ശരിയാക്കണ്ട.
സാറേ, അല്ല, ഇന്നലെ രണ്ട് ദിവസം കളക്ടർ സബ് കളക്ടർ വിളിച്ചല്ലോ, എന്തേലും ഒരു തീരുമാനം.
അവര്
അല്ല, തീരുമാനം പറഞ്ഞില്ല.
ഈ കൊളുത്ത് എല്ലാ എന്തോ പറഞ്ഞു.
അവിടെ മേഡം പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ആശങ്ക കേട്ടു. നിങ്ങളുടെ റോഡിന്റെ കാര്യം പറഞ്ഞു.
ആ ഞങ്ങളുടെ ആശങ്ക കേൾക്കാൻ അവിടെ വന്നിരിക്കുന്നത്.
അല്ല, പറയട്ടെ, അതല്ല
നാളെ അവര് മാറിപ്പോയാലോ?
ഇല്ല ഇല്ല, ആ
ആ
ഈ പറയട്ടെ.
എന്നാൽ സമരക്കാർ പിന്മാറാൻ തയ്യാറാകാതെ റോഡിൽ കിടക്കുകയും കുത്തിയിരിക്കുകയും ചെയ്തു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് president Susan Daniel, vice president Liyakath Alikunju, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ തോമസ് മാത്യു, ഡെയ്സി വർഗീസ്, അജി കല്ലുപുര, ദേവദാസ് മണ്ണൂരാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്.
എന്തോ ഇവനിടക്കിടക്ക് എന്നെ ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരുന്നു. അത് ശരിയല്ല. നീ കുറച്ചു നേരം അങ്ങോട്ട് ഉണ്ടാക്കാം, ഞങ്ങളെ കാണാതിരിക്കും. എന്തോ
ആ സാറേ, സാറിന് അവനെ
നിങ്ങൾ സമരം
എന്തോ നാട്ടുകാരെ കാണാൻ നീ കുറച്ചു നേരം അങ്ങോട്ട് ഉണ്ടാക്കും.
പറഞ്ഞുവിട്, അവനെ പറഞ്ഞുവിട്. ഞങ്ങളെന്നാ വെറും മക്കന്മാരോ?
എന്തോ നീ കുറെ സമയം അങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കും, ഞങ്ങളെന്നാ കാണുന്നില്ലേ?
അത് സാറേ, അവന്മാരെ പറഞ്ഞുവിട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരമല്ലോ.
ഇവിടെ സംസാരിക്കുന്ന കാണുന്നില്ലേ?
ആഹാ, നീ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കൂടെ പാനായിട്ട് വരുന്നേ.
നീ ആരാ നീ? ആ,
എടുത്തോണ്ട് പോണ വണ്ടി. പിന്നല്ല,
ജനപ്രതിനിധികൾ എന്നാ ചുമ്മാ നിൽക്കുവാണ്.
ഒരു
ഞങ്ങളെന്നാ വെറും
കാര്യം സംസാരിച്ചിട്ട് പോയച്ചാ മതി.
പഞ്ചായത്ത് പ്രസിഡന്റ് പറയാൻ കളിയാക്കണം മനുഷ്യൻ.
നീ കുറച്ചു നേരം ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് നടക്കുന്നേ. ഇവിടെ ടിപ്പറ വന്ന ഡ്രൈവർമാർ പോയി വണ്ടിയെ കയറിയിരുന്നു. എവിടെ നിൽക്കേണ്ട ഒരുത്തനും പോയി വണ്ടിയെ പോയിരുന്നു.
ഒരു കാര്യം നടക്കത്തില്ല, നടക്കത്തില്ല. അതിനുവേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ടതില്ല.
അതിനുവേണ്ടി ഇവിടെ ആരും നിൽക്കണ്ട, പോയി വണ്ടിയെ പോയിരുന്നു.
ഇനി ഇന്ന് നിങ്ങൾ നടത്തിയാൽ അഞ്ച് മിനിറ്റ് ഞങ്ങൾ വീണ്ടും വരും, അല്ല അടുത്ത ആളുകൾ വരും. ഇപ്പൊ വിവിധ രാജ്യപ്പെട്ട ആളുകൾ ഇനിയും വരും, ഞങ്ങൾ മാറും, പുതിയ ആൾ വരും. നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നടക്കത്തില്ലെന്ന് തന്നെ അർത്ഥം. അത് നിങ്ങൾ പോലീസിനെ കാണിച്ച് വെട്ടാൻ നോക്കി. ഇപ്പൊ എണ്ണത്തിൽ കുറവാകുന്നതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളേ ഉള്ളൂ. ഞങ്ങൾക്ക് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയും, ഇനിയും വരും ആളുകൾ. ഈ നിൽക്കുന്ന ജനങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്, മനസ്സിലായില്ലേ?
മൂന്നാമത്തെ പ്രാവശ്യം.
അതൊന്നും വേണ്ട.
ഇത്
അല്ല, അത് അവിടെ പറഞ്ഞല്ലോ, സബ് കളക്ടർ പറഞ്ഞു.
ഇത് മാത്രമല്ല, ഇതിനപ്പുറത്ത് വേറെ ഞാനതുണ്ട്, ഞാൻ ആദ്യം മുതലുണ്ട്.
ഈ സാറ് നിങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇവര് ഇവര് പറഞ്ഞ മൂന്ന് ഇവര് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞത്. ഈ റോഡ് പൊളിയുന്ന കാര്യം, മണ്ണ് എന്റെ പ്രശ്നത്തിന്റെ കാര്യം.
സാറേ, ഇതിനകത്ത് ഇതിനകത്ത്
ഇവിടെ പ്രായമുള്ള മനുഷ്യരാ താമസിക്കുന്നത്. ഒരു അപകടം വന്നു, ഒരു പ്രായമുള്ള ഒരു ആശുപത്രി കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകും?
ഇത് തർക്കം ഞങ്ങൾ ഏറ്റവും സിമ്പിളായി പറയാം. അവിടെ എങ്ങനെ വണ്ടി വന്നാലും ഏത് റോഡിലായാലും അവിടുത്തെ മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അതാണ് സാധനം. വേറെ തർക്കത്തിന് പ്രശ്നമില്ലല്ലോ, ഉണ്ടോ?
അതിനകത്തില്ല, എനിക്ക് ബോർഡടിക്കാൻ പറ്റത്തില്ല.
ശരിയല്ല സാറേ?
സാർ പറഞ്ഞ ഭാഗം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മുടെ വിഷമസ്ഥിതി സാറിനെ മനസ്സിലാക്കുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവിടുത്തെ മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത് പകലെടുക്കുവോ രണ്ട് ലോഡ് വെച്ചെടുക്കുവോ ഒന്നും അത് വേറെ
അല്ല, ഇതിനകത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് മനസ്സിലായി.
ാണ് അവർ കൊടുത്തേക്കുന്നത്.
ആ മലയിൽ നിന്നുള്ള വെള്ളപ്പാച്ചില്.
ഒരു മനുഷ്യത്വപരമായി സാർ, ഈ റോഡിൽ കൂടി ഇത്രയും വലിയ വണ്ടി കയറി പോയാൽ അവർ ജിയോളജിക്കാർ വന്ന് കണ്ടിട്ടാണോ? നിയമപരമായിട്ടല്ല സാറെന്ന് പറഞ്ഞു, വ്യക്തിപരമായിട്ടൊന്ന് പറഞ്ഞു. ഇത്രയും ജനങ്ങൾ, പാവപ്പെട്ട പ്രായമുള്ള മനുഷ്യർ കിടക്കുന്നിടത്ത് ഈ പണി കാണിച്ചേക്കുന്ന സർക്കാർ ചെയ്യുന്ന നല്ല പരിപാടിയാണ്. സാർ, ആ മനുഷ്യപരമായിട്ട് ജിയോളജിക്കാർ കാണിച്ചു.